നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലയിൽ നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഏഴുപേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതോടെ അമ്പത്താറ് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. നിലവിൽ നൂറ്റി അറുപത്താറ് പേർ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇന്നലെ പതിനാല് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇവരിൽ അറുപത്തഞ്ച് പേർ ഹൈ റിസ്കിലും നൂറ്റിയൊന്ന് പേർ ലോ റിസ്കിലുമാണുള്ളത്. മലപ്പുറം നൂറ്റി പത്തൊൻപത്, പാലക്കാട് മുപ്പത്തിയൊൻപത്, കോഴിക്കോട് മൂന്ന്, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓരോരുത്തർ വീതമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ആറുപേർ ചികിത്സയിലുണ്ട്. നിലവിൽ നിപ സ്ഥിരീകരിച്ചിട്ടുള്ള വ്യക്തി ഐ സിയുവിൽ ചികിത്സയിലാണ്. ഹൈറിസ്ക് പട്ടികയിലുള്ള പതിനൊന്ന് പേർക്ക് പ്രൊഫൈലാക്സിസ് ചികിത്സ നൽകി വരുന്നു. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി ആകെ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വീടുകളാണ് സന്ദർശിച്ചത്. പുതുതായി കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പ്രോട്ടോകോൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ തുടരാൻ മന്ത്രി നിർദ്ദേശം നൽകി. സ്കൂൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ അവബോധ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരാനും നിർദ്ദേശം നൽകി. Vettam News Malappuram.